ബത്തക്കത്തെ മക്കളെ, ബത്തക്ക ഞങ്ങളെ നാട്ടില് ഞങ്ങളെ സ്വന്തം വീടിന്റെ അടുത്തിതാ 3 ഏക്കറയിൽ സൂപ്പർ ബത്തക്കതാ കൃഷി ചെയ്തിട്ട് നമ്മളെ 3 സുഹൃത്തുക്കള് ഈ പഞ്ചായത്തിന്റെ കീഴിലുള്ള നമ്പർ 1 ബത്തക്ക ഫസ്റ്റ് ക്വാളിറ്റി ഇതാ രാംധാരി ബത്തക്കയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നല്ല മധുരമുള്ള സൂപ്പർ ക്വാളിറ്റി ബത്തക്ക ഞങ്ങളുടെ നാട്ടിലാണ്, ഞങ്ങളെ പ്രദേശത്താണ്. 3 ഏക്കറിൽ നമ്മുടെ 3 സുഹൃത്തുക്കൾ ചെയ്ത് തുടങ്ങിയ ബത്തക്കയാണ്. ഫസ്റ്റ് ക്വാളിറ്റി ബത്തക്കയാണ്. നമുക്ക് ഇവിടെ നല്ല നാടൻ രീതിയിൽ ജൈവ വളങ്ങൾ മാത്രം ഇട്ട് കൃഷി ചെയ്ത ഈ ബത്തക്കന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. നല്ല വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു തണ്ണിമത്തൻ തോട്ടം തന്നെയാണ് ഞങ്ങൾ ആലിങ്ങൽ ഇവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, നിങ്ങളിവിടെ വന്ന് നിങ്ങൾക്ക് ലൈവിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പൊട്ടിച്ച് വാങ്ങിക്കൊണ്ടുപോകാന്നുള്ളതാണ്. നമ്മളെ ആലിങ്ങൽ തിരൂർ ചമ്രവട്ടം റോട്ടിൽ ഹൈവേയിൽ തന്നെ നിങ്ങൾക്ക് റോഡ് സൈഡിൽ തന്നെ ഇവർ ഇതിന്റെ പിന്നെ പുറത്ത് ടെന്റ് അടിച്ച് വിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങാനും കഴിയും. ഈ ബത്തക്ക ഉണ്ടല്ലോ, ഞങ്ങളെ റോയൽ ഫ്രൂട്ട്സിൽ അവൈലബിൾ ആട്ടോ. ഈ നാടൻ ബത്തക്ക ഞങ്ങളെ റോയൽ ഫ്രൂട്ട്സിൽ അവൈലബിൾ ആണ്. ബത്തക്ക മാത്രമല്ല ഇവിടെ കൃഷി ചെയ്യുന്നത്, അതിന് കൂടെ ബട്ടർനട്ട്, ഈ പ്രോഡക്റ്റ്, ഈ സാധനങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഈ സാധനം ബട്ടർനട്ട് എന്നാണ് ഈ സാധനത്തിന്റെ പേര്. ഇതാ സൂപ്പർ ടേസ്റ്റിയും ഏറ്റവും ഹെൽത്തിയും ആയിട്ടുള്ള വൈറ്റമിൻ സി അടങ്ങിയ ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. ഇതാ നോക്കിക്കോളി, ഇതാ ലൈവ് കട്ടിംഗ് ആണ് കേട്ടാ ബത്തക്കന്റെ. ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ലൈവ്. ഇതാ ഏതാ സാധനം മക്കളെ, ഇതാ സൂപ്പർ സാധനം കേട്ടോ. ഈ 3 കഠിനാധ്വാനികളായ കർഷകരാണ് ഈ കൂട്ടായ്മയുടെ വിജയത്തിന് പിന്നിൽ. നമുക്ക് അവരോട് തന്നെ രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം. ബാബുക പറയും, എന്തൊക്കെയാണ് നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ എന്ന്?
ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ നിലം ട്രാക്ടർ ഉപയോഗിച്ച് കൂട്ടി, പിന്നെ അതിന്റെ ഏരി ഉണ്ടാക്കി, ഏരി ഉണ്ടാക്കിയിട്ട് കോഴിവളം അങ്ങനെ വളങ്ങളൊക്കെ ഇട്ട്, എന്നിട്ട് അതിന്റെ മേലെ ഷീറ്റ്, പിന്നെ മൾച്ചിങ് ഷീറ്റ് ഇട്ട് മൂടി, എന്നിട്ട് പിന്നെ ഈ ഡ്രിപ്പ് ഇറിഗേഷനും ഒക്കെ വെള്ളം നനക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പിന്നെ അതിന്റെ ഉള്ളിൽ തൈ നടുകയാണ് ചെയ്തത്.
ചെയ്തിട്ടുള്ളത് അല്ലേ?
തൈ ഞങ്ങൾ നഴ്സറിയിൽ ഉണ്ടാക്കിയിട്ട് തന്നെ
ചെയ്തിട്ടുണ്ട്. സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചു നോക്കുമ്പോഴാണ് അതിന്റെ, ഞങ്ങളാണല്ലോ ഉപഭോക്താക്കൾ, ഞങ്ങളത് കഴിക്കുമ്പോഴാണ് അതിന്റെ ശരിക്കും ടേസ്റ്റ് മനസ്സിലാവുന്നത്.
അതാണ്. നമ്മൾ അതെന്താ വെച്ചാൽ അതിന്റെ പരമാവധി മൂപ്പും അതിന്റെ സമയവും ഒക്കെ റെഡിയാക്കിയിട്ടാണ് ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്തത്.
ഹാർവെസ്റ്റ് ചെയ്തത്.
അതുകൊണ്ട് തന്നെ അതിന്റെ നല്ല ക്വാളിറ്റി ജനങ്ങൾക്ക് കൊടുക്കാൻ
സാധനം നല്ല വെയിറ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. അതിന്റെ മറ്റൊരു ഹൈലൈറ്റ് തന്നെയാണ്. എങ്ങനെ നിങ്ങൾ അധ്വാനികളാണ് 3 പേരും.
ഞങ്ങൾ അധ്വാനികളാണ്, ഞങ്ങൾ അധ്വാനം തന്നെയാണ്. അടുത്ത പ്രാവശ്യം ഇതിലും വിപുലമായിട്ട് ചെയ്യാനുള്ള പദ്ധതി ഞങ്ങൾ ആവിഷ്കരിക്കും.
ഓക്കെ, മറ്റു വരുന്ന തലമുറക്ക് ഇതൊരു പ്രചോദനമാവുകയുമാണ്.
തലമുറക്ക്
ഇതൊക്കെ മെമ്പർമാരാണ്. ഇത് മുമ്പ് മെമ്പറാണ്, ഇപ്പൊ സ്ഥിരം ഉള്ള മെമ്പറാണ്. ഇതാ മെമ്പർ പേര് ബിന്ദു മെമ്പറാണ്, ചമ്മടത്തെ ബിന്ദു മെമ്പറാണിത്. അപ്പോൾ അവരൊക്കെ കാർഷിക വൃത്തിയിൽ നല്ല അഭിമാന നിമിഷമുള്ള നിമിഷം
മെമ്പറാണെച്ചിട്ട് പിന്നെ മാറി നിന്ന ആളല്ല, എല്ലാ കൃഷിയിലും
ആളല്ലാതെ
നമ്മളെ കൂടെ തന്നെ വന്നു.
നല്ല
ഏതായാലും ഈ കൂട്ടായ്മ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പ്രിയമുള്ളവരെ, ഇവരുടെ സംരംഭങ്ങൾക്ക് നമുക്ക് വേണ്ട എല്ലാ സഹായവും നമ്മൾ ചെയ്തു കൊടുക്കണം. ഇവർ ഹോൾസെയിലായിട്ടും നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കച്ചവടക്കാർക്ക് ഇവിടുന്ന് കിട്ടും, റീറ്റെയിലായിട്ട് ഇവിടെ ലൈവ് കട്ട് ചെയ്ത് ഇവർ കൊടുക്കാന്നുള്ള സംവിധാനം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ചേർത്ത് പിടിച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, thank you, thank you.